തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള പിറവി ദിനം ആഘോഷമാക്കി. കേരളത്തിന്റെ ഭൂപട ആകൃതിയിൽ കുട്ടികൾ അണിനിരന്നു. വിവിധ കലാപരിപാടികളും നടത്തി. കേരളപ്പിറവിയോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രിയനാടിന്റെ ജന്മദിനം ആഘോഷിച്ചു. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച കേരളപ്പിറവി ദിന പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ പി.എ. മുക്താർ നിർവഹിച്ചു. കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞ് കുട്ടികൾ നൃത്തം അവതരിപ്പിച്ചു. കൂടാതെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ഒന്നിലെയും രണ്ടിലെയും കുട്ടികൾ കേരളത്തിന്റെ ഭൂപടം ആകൃതിയിൽ അണിനിരന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ ഒരു ആശയം സാധ്യമാക്കിയത്. Manager P A. Mukhtar, head mistress Minimol, staff secretary Rasheeda, മാതൃസംഗമം chairperson Najeena Abbas, drawing അധ്യാപിക ഷൈനി, LPSRG convener Manju, അധ്യാപിക വിജി, മുഹമ്മദ് റാഫി തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.